ഇഞ്ചി മിഠായി അഥവാ ginger candy, പഴയകാല ഓർമ്മകൾ ഉണർത്തണ ഒരു ക്യാൻഡി. ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി എടുക്കുമ്പോൾ നല്ല നാടൻ ഇഞ്ചി ഉണ്ടെങ്കിൽ അതായിരിക്കും നന്നായിട്ട് വരിക, ഫ്ലേവറൊക്കെ കൂടുതൽ നന്നായിട്ട് വരും. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഇതുപോലെ ഒന്ന് കനം കുറച്ച് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വേഗം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു കുറച്ച് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നൂറ് ഗ്രാം ഇഞ്ചിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല ഫൈനായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ട പാത്രം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. ഒന്നില്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഈ ഒരു അരച്ചെടുത്ത ഇഞ്ചി നമുക്ക് ഒരു ചൂടായിട്ടുള്ള പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ഇഞ്ചിയുടെ ഒരു പേസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ കേട്ടോ. ഇതുപോലെ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് അളവിൽ സാധാരണ വൈറ്റ് ഷുഗറും അര കപ്പ് ബ്രൗൺ ഷുഗറുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് ഉരുകി ഇത് ലൂസായിട്ട് തന്നെ വരും കേട്ടോ. ഇളക്കി കൊടുക്കും തോറും ലൂസായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇത് നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിലേക്ക് തന്നെ വരും. ഇഞ്ചി എന്നൊക്കെ പറയുമ്പോൾ ഇഞ്ചിക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റം കൂടിയാണ്. യാത്രകളിലുണ്ടാവണ ആ ഒരു വൊമിറ്റിങ് അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ ഒന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വീണ്ടും ഇളക്കി കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ബബിൾസൊക്കെ വരും കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുണ്ട്. തിക്കായിട്ട് വന്നിട്ടുള്ള ഒരു സ്റ്റേജിൽ ഇതെങ്ങനെയാണ് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഉരുട്ടിയെടുക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ബോൾസായിട്ട് വരണം കേട്ടോ. അതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഗ്രീസ് ചെയ്തിട്ടുള്ള ആ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റായിട്ട് വരും കേട്ടോ. ചെറുതായിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സെറ്റായിട്ട് വരണ സമയത്ത് ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് എടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി മിഠായി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.